ജീവനെ കരുതിയ മഹിതാചാര്യന്റെ കബറിടം ഇനി അനേകർക്ക് ആശ്വാസമാകും. ദൈവം പേർ വിളിച്ച് വേർതിരിച്ച അഭിഷിക്തന്റെ ജീവിതകാലത്ത് ലക്ഷക്കണക്കിന് ആളുകളാണ് സ്നേഹസ്പർശം അനുഭവിച്ചറിഞ്ഞത്. സഹോദരങ്ങളെ സ്നേഹിക്കുകയും ആവും വിധം കരുതുകയും ചെയ്യാതെ എങ്ങനെ ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുമെന്ന് ചോദിക്കുന്ന ഒരു ജനകീയ മെത്രാപ്പോലീത്തയായിരുന്നു യോഹാൻ പ്രഥമൻ. ജീവിതത്തിലുടനീളം മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിച്ച സ്നേഹനിധിയായിരുന്നു അദ്ദേഹം. അരികു ചേർക്കപ്പെട്ടവരെയും മാറ്റി നിർത്തപ്പെട്ടവരെയും നസ്രയന്റെ സമാധാന കൂടാരത്തിലേക്ക് നെഞ്ചോട് ചേർക്കുകയായിരുന്നു നിരണത്ത് ജനിച്ച് വിശ്വത്തോളം വളർന്ന ഈ മഹാമനീഷി. ശിരസിൽ പതിച്ച അഭിഷേക തൈലം വസ്ത്രാഞ്ചലത്തിലൂടെ ലോകത്തിന്റെ അതിരുകളോളം ഒഴുകി നീങ്ങി. അതാണ് പട്ടിണി കിടക്കുന്നവരുടെ മുന്നിൽ അന്നമായി ഇദ്ദേഹം നിറഞ്ഞത്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം കുട്ടികൾക്കാണ് ഭക്ഷണവും വസ്ത്രവും പഠനോപകരണങ്ങളും നൽകി ജീവിതത്തിലേക്ക് വഴി നയിച്ചത്. തൊഴിലില്ലാത്ത അനേകായിരങ്ങൾക്ക് തൊഴിൽ പരിശീലനവും തൊഴിൽ ഉപകരണങ്ങളും തൊഴിലും നൽകിയത് ആർക്കാണ് വിസ്മരിക്കാൻ കഴിയുക? കുടിവെള്ളമില്ലാത്ത അനേകം ഗ്രാമങ്ങളിൽ ജീസസ് വെൽ എന്ന പേരിൽ ശുദ്ധജലം എത്തിച്ച മാനവസേവ എങ്ങനെ കണ്ടില്ലെന്ന് നടിക്കും? കുഷ്ഠരോഗം ഉൾപ്പെടെ മാറാരോഗങ്ങൾ വന്നതുകൊണ്ട് വീട്ടിൽ നിന്നും ജനിച്ച ഗ്രാമത്തിൽ നിന്നും അടിച്ചോടിക്കുന്ന, കരയാനുള്ള കണ്ണീര് പോലും പറ്റിയ മനുഷ്യരെ ചേർത്തു പിടിക്കുന്ന അത്തനേഷ്യസിന്റെ മഹാമനസ്കതയ്ക്ക് മുമ്പിൽ എങ്ങനെയാണ് നമിക്കാതിരിക്കുക? അനാഥരായി പോയവർക്കായി അഭയ കേന്ദ്രങ്ങൾ ആരംഭിച്ച കാരുണ്യത്തെയും ദൈവിക കരുണയായി മാത്രമേ കാണാൻ കഴിയൂ. സാമ്പത്തികമായി തകർന്നവരെ കരുതുന്ന ഡോറ എന്ന മൈക്രോ ഫിനാൻസ് പദ്ധതി ജനലക്ഷങ്ങൾക്കാണ് അത്താണിയായത്. ആ വചനമരിയുടെ തണലിൽ ആത്മഹത്യാ മുനമ്പിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയവരും യോഹാൻ പ്രഥമനിൽ കാണുന്നത് ക്രിസ്തുദേവനെ തന്നെ. ഇങ്ങനെ ജീവിതത്തിന്റെ ഇടവഴികളിൽ ഇടറി വീണവരെ കൈപിടിച്ചുയർത്തിയ മെത്രാപ്പോലീത്തയെ ജനങ്ങൾക്ക്, ചരിത്രത്തിന് എങ്ങനെ മറക്കാനാകും? അതുകൊണ്ട് തന്നെയാണ് കാലം ചെയ്ത അത്തനേഷ്യസ് യോഹാൻ പ്രഥമന്റെ അന്ത്യവിശ്രമ കുടീരം തേടി ഇനിയും ആയിരങ്ങൾ എത്തുമെന്ന് പറയാൻ കാരണം.
മദർ തെരേസയെ പോലെ ജീവിച്ചിരുന്ന ഈ വിശുദ്ധന്റെ കുടീരത്തിലെത്തിയാൽ അറിയാതെ മനസ്സിൽ അവാച്യമായ ശാന്തിയുടെ കുളിർത്തന്നൽ ഓടിയെത്താതിരിക്കില്ല. കാലത്തിന്റെ ഇംഗിതത്തിനായി നമുക്കും കാത്തിരിക്കാം. ശൈത്യം ഇലപൊഴിക്കുന്ന മരങ്ങൾക്ക് മറ്റൊരു തളിർ വിടരുന്നതും കാത്തെന്ന പോലെ. മഹാമനീഷിയുടെ സ്മൃതിതീരങ്ങളിൽ പ്രൈം ന്യൂസിന്റെ കോടിപ്രഭയും പ്രണാമവും അർപ്പിക്കുന്നു.